പേരിൽ
തലയുണ്ട്, പക്ഷെ കാണുമ്പോൾ തലയില്ല.
അത് വല്ലാത്തൊരു ചോദ്യമായി പോയല്ലോ.
ഹലോ, തിരിഞ്ഞു തിരിഞ്ഞേക്കൂ. ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കാൻ മതി. എന്നോട് എക്സിബിഷൻ മൊത്തം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറാണ്. ഉപയോഗിക്കുമ്പോ തലയില്ല, ഉപയോഗിക്കുമ്പോ എന്താ പേര്?
തലയില്ല, ഇല്ല, തലയുണ്ട്.
ചേട്ടൻ ഒരു സമ്മാനം ഇരിക്കട്ടെ, ചെറുതാണെങ്കിലും കുഴപ്പമില്ല, കാണാം. നമസ്കാരം, News Tomorrow എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും kannur പോലീസുമായി നടക്കുന്ന മറൈൻ എക്സ്പോ എക്സിബിഷനിലേക്ക്, എക്സിബിഷൻ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പോൾ നമ്മൾ മെയ് അവസാന വാരത്തോളം നമ്മുടെ ഈ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകൾ, അതുപോലെ തുണിത്തരങ്ങൾ, ഫാൻസി ഐറ്റംസ്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഒരുപാട് വലിയ വലിയ ഗെയിംസ് കളിക്കാനുള്ള സംഭവങ്ങൾ, അങ്ങനെ എല്ലാം കൂടി ഒരു അടിപൊളി എക്സിബിഷനാണ് നമ്മുടെ മറൈൻ എക്സ്പോ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നമ്മുടെ ഒരു ഫർണിച്ചറിൻ്റെ സെക്ഷൻ ഇവിടെയാണുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യം ഇതാ, ഒരാൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ഇവിടെ നിപ്പുണ്ട്. നമുക്കതിൻ്റെ കാര്യം ആ അത് എത്ര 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 ശതമാനം?
ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കും. ഫാക്ടറി ഡയറക്റ്റ് ആണ്. ഞങ്ങൾ കോട്ടക്കൽ നിന്നാണ്.
ആ
ഇവിടെ നാൽപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. മാൻ മാനുഫാക്ചറാണ്, പകുതി വില.
നാൽപ്പത്തഞ്ച് ശതമാനം ചുരുങ്ങി പറഞ്ഞ പകുതി വിലയിൽ. ആ
ഞങ്ങൾ ഇവിടെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്, ഡയറക്റ്റ് ചെയ്യുന്നതാണ്. ഇവിടെ ബുക്ക് ചെയ്യുന്ന കസ്റ്റമർ കൊടുക്കുന്ന ഓഫറാണ്. അത് ടെൻ ഇയേഴ്സ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്. അത് മാത്രമല്ല ഡെലിവറി ഒക്കെ ഫ്രീ ആണ്. വീടുകളിൽ സാധനം എത്തിച്ചു കൊടുക്കും.
ഡെലിവറി ഫ്രീ ആണ്.
ഇതേ റേറ്റ് കേരളത്തിൽ all over Kerala free home delivery.
എത്ര കിലോ എത്ര കിലോമീറ്റർ? ആ എവിടെയൊക്കെ ഞാൻ
ഞങ്ങളെന്ന് വെച്ചാൽ കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ ഓൾ ഓവർ കേരള കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ സാധനം കൂടെ ഞങ്ങൾ ഫ്രീ ആയി ഡെലിവറി ചെയ്ത് കൊടുക്കും.
പുരാണത്തിൽ രാവണന് പത്ത് തലയുണ്ടെന്ന് പറയുന്നത് കേട്ടെ, അല്ലേ?
ഉം.
അപ്പം അങ്ങനെ തല കൂടുതലുണ്ടോ നമുക്ക് അറിഞ്ഞോളൂ. പോട്ടെ, ചെറിയ ചോദ്യം. തലയുണ്ടെങ്കിൽ പേരിൽ തലയുണ്ട്, പക്ഷെ കാണുമ്പോൾ തലയില്ല. എന്താ?
പേരിൽ
തലയുണ്ട്, പക്ഷെ കാണുമ്പോൾ തലയില്ല.
അത് വല്ലാത്തൊരു ചോദ്യമായി പോയല്ലോ. പേരിൽ തലയുണ്ട്,
പേരിൽ തലയുണ്ട്, പക്ഷെ അതിനെ ഫ്രീ ആയിട്ട് കാണുമ്പോൾ തലയില്ല, ഉപയോഗിക്കുന്ന സമയത്ത് തലയുണ്ടാവും.
വല്ലാത്തൊരു ചോദ്യമായി പോയല്ലോ അവിടെ.
ഓക്കെ, കാണാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ എക്സിബിഷനിൽ എ ടു സെറ്റ് എല്ലാ കാര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് ആസ്വദിക്കാനുണ്ട്, വലിയവർക്ക് ആസ്വദിക്കാനുണ്ട്, നമ്മുടെ ഓരോ വീടുകൾക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ സീലിംഗ് ഫാന്, അതിൻ്റെ മണ്ണൊക്കെ പൊടിയൊക്കെ നമ്മൾ ക്ലീനായി കളിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ടേബിൾ വെക്കണം. ടേബിൾ ടേബിളിൻ്റെ മുകളിൽ ഒരു ചെയർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് പെടലേക്ക് ഒളുക്കുന്ന രീതിയിലാണ് നമ്മൾ പോയിട്ട് ക്ലീൻ ചെയ്യുന്നല്ലേ. പക്ഷേ ഇപ്പം നമ്മൾ ഫാനൊക്കെ ക്ലിയർ ക്ലിയർ നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആധുനിക രീതിയിലുള്ളൊരു പുതിയ പ്രൊഡക്റ്റ് കണ്ടിട്ടുണ്ട്. മേഡത്തിന്റെ പേരെന്താ?
പ്രീത.
അപ്രീത മേഡം. സ്ഥലം എവിടെയാ?
എൻ്റെ സ്വദേശം കൊല്ലമാണ്.
ആ
ഒൻപത് വർഷമായിട്ട് കണ്ണൂരുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് ഇതിന്റെ സംഭവം എന്ന് അപ്പൊ എല്ലാവരും എല്ലാവരും കാണണേ, കണ്ട് നോക്കിക്കോളൂ.
സ്റ്റാൾ ഡ്യൂട്ടി.
ആ ഇതിങ്ങനെ ഉണ്ടാവും.
ഇതിങ്ങനെ ഉണ്ടാവുക.
ആ ആ ആ ഉണ്ടാവും.
ഇത് ഇതിൽ രണ്ട് പീസാണ് ഉണ്ടാവുക.
ഓക്കെ.
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണിത്.
ആ അതിൻ്റെ സ്റ്റിക്ക് ആ
ഇത് മൈക്രോ ഫൈബറാണ്.
ആ ആ
കാർ വാഷറിനൊക്കെ യൂസ് ചെയ്യുന്ന സാധനം. ഇത് ഫ്ലെക്സിബിൾ ആണ്, വാഷബിൾ ആണ്, വാഷബിൾ ആണ്, ഫ്ലെക്സിബിൾ ആണ്.
ഒന്നാവില്ല. ഓ ശരി. ആ ആ ആ
അതാണ് ഇതിൻ്റെ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഫിക്സ് ചെയ്യുന്നതെന്ന് പറയുന്നത് ത്രെഡാണ്.
ആ ത്രെഡായി ടൈറ്റ് ആക്കിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യാം.
ആ സാധാരണ യൂസ് ചെയ്യുന്നതാണ്.
ആ
എന്നിട്ട് ഇത് ലെങ്ത് കൂട്ടാം,
ആ ലെങ്ത് ലെങ്ത് എത്ര വേണം കൂട്ടും. ഓ അത് ശരി. ആ ഓ ഇത്രയും ലെങ്ത് കൂട്ടും, ഇത്രയും ലെങ്ത് മുള്ള വലിയ ഫ്ലോർ കൂട്ടും.
ലെങ്ത് ആ ലെങ്ത് ലെങ്ത് കൂട്ടാം, ലെങ്ത് കുറയ്ക്കാം.
ആ ആ കുറക്കാം. ഏറ്റവും എങ്ങനെ ഫാൻ്റെ ക്ലിയർ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെ?
അതായത് നമുക്കിത് ഇങ്ങനെ ഫ്ലെക്സിബിളാണ്.
ആ ആ ഓടിച്ച് ആ അത് മടക്കി ആ ആ ഫ്ലെക്സിബിളായിട്ട്. ആ
ഇതിട്ട്
ക്ലിയർ ആവും. അപ്പൊ ഇതിന്റെ പേരെന്താ പറയുക ശരിക്കും? ഫാൻ ക്ലീനർ ആണോ?
ഫാൻ ക്ലീനർ എന്നാണ് അറിയപ്പെടുന്നത്.
ആ, ഫാൻ ക്ലീനർ അറിയപ്പെടുന്നു.
ആ, അതെ.
ഓക്കെ, സന്തോഷം. അപ്പം കണ്ടല്ലോ. അപ്പൊ ഇത് ആധുനിക രീതിയിൽ സംഭവമാണ്. നമ്മുടെ എക്സിബിഷൻ വരുന്ന ആളെല്ലാം മേഡത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. ചെറിയ പൈസ, എത്ര പൈസയാണ്?
ത്രീ ഫോർട്ടി നയനാണ് നമ്മൾ കൊടുക്കുന്നത്.
ത്രീ ഫോർട്ടി നയൻ, അതായത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ക്വാളിറ്റിയുള്ള സാധനമാണ്.
അപ്പം പെഡൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വെച്ച് വെച്ച് കയറിയിട്ട് സ്റ്റൂൾ നമ്മളൊന്ന് വീഴേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ചെറിയ ചെറിയ ചോദ്യം ചോദിക്കുകയാണേ. പേരിൽ തലയുണ്ട്, കാണുമ്പോൾ തലയില്ല, എന്നാൽ ഉപയോഗിക്കുമ്പോൾ തലയുണ്ട്. എന്താ?
അറിയില്ലപ്പം എന്തോ ആൻസർ.
അറിയില്ല. ഓക്കെ, ഹലോ, തിരിഞ്ഞ് തിരിഞ്ഞേക്കൂ. അപ്പൊ എവിടെ നിന്ന് ബുക്ക് ചെയ്തോ?
ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ്രോഡക്റ്റ് ബുക്ക് ചെയ്തോ? ബുക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ചെയ്തില്ല, ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ ചേട്ടൻ്റെ പേരെന്തോന്ന്?
എൻ്റെ പേര് തോമസ്.
തോമസ് കുട്ടി. എവിടെ ചേട്ടൻ വീട്?
ഞാൻ ഞാൻ kannur ജില്ലയിലെ പയ്യാവൂരെന്ന് പറയും.
വീട് പയ്യാവൂര്. ഓക്കെ, പയ്യാവൂരിൽ നിന്ന് ഇവിടത്തേക്ക് എത്ര ദൂരം?
ഇവിടത്തേക്ക് നാൽപ്പത്തി എട്ട് കിലോമീറ്റർ
നാൽപ്പത്തെട്ട് കിലോ താണ്ടിയിട്ടാണ് നമ്മുടെ എക്സിബിഷൻ കാണാൻ വന്നിരിക്കുന്നത്.
കാണാൻ വന്നേക്കുന്നത്.
മോളുടെ പേര്? മോളുടെ പേരെന്താ?
അൻവിൻ.
ആ, ഇവിടെ ചേച്ചിയുടെ പേര്?
അഞ്ജന.
അവിടുത്തെ മോളോട് മോളുണ്ടോ?
ഇതെല്ലാം
ആ, അവിടെ അല്ല. എത്ര പേര് വന്നു മൊത്തം? ആ, ഇദ്ദേഹം നേരത്തെ അഞ്ചാറ് പേര് വന്നിട്ടുണ്ട്.
അഞ്ചാറ് പേര് വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല. അപ്പൊ എന്താ ഫർണിച്ചർ എന്താ ബുക്ക് ചെയ്യുന്നത് ഇപ്പം?
ഫർണിച്ചർ ഇപ്പോൾ പെര പണിതുകൊണ്ടിരിക്കുവാണ്, തീർന്നില്ല.
ആ, പുഴ വരുന്നുകൊണ്ടിരിക്കുകയാണ്.
ആണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ട.
കാരണം നാൽപ്പത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. കേരളത്തിൽ എവിടെയാണെങ്കിൽ ഫ്രീ ഡെലിവറി ഉണ്ട്. പത്ത് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. ആ, മോളുടെ പേര്?
ആൻമേരി.
ആൻമേരി.
അന്ന.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് തോമസ്.
തോമസ് ചേട്ടൻ. അപ്പം അതായത് ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കാൻ വന്നു. എന്നോട് എക്സിബിഷൻ മൊത്തം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറാണ്, അടിപൊളി. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫർണിച്ചറിന്റെ ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചെറിയ ചോദ്യം, പേരിൽ തലയുണ്ട്, പേരിൽ തലയുണ്ട്, കാണുമ്പോൾ തലയില്ല, എന്നാൽ ഉപയോഗിക്കുമ്പോൾ തലയുണ്ട്.
പേര് തലയുണ്ട്, തലയില്ല, തലയെണ്ണ, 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 തല തലയിൽ വെക്കുന്ന, അതായത് വില്ലോ.
ഏ എന്തെന്ന്? അതെങ്ങനെയാ? ആ, ഇല്ലോ.
ആ ആ
ആ, പേരിൽ തലയുണ്ട്, വെറുതെ വെക്കുമ്പോ തലയില്ല, ഉപയോഗിക്കുമ്പോ എന്താ പേര്?
തലയില്ല, ഇല്ല, തലയുണ്ട്.
എന്താ പേര്?
തലവണ്ണ.
തലവൺ. ചേട്ടന്റെ പേര്?
എൻ്റെ പേര് തോമസ്.
ആ, തോമസ് ചേട്ടൻ. കറക്റ്റ്. തേടിയ വള്ളി കാലിലല്ല കഴുത്തി ചുറ്റി. അപ്പൊ ഞാൻ അറിയോ, നമ്മൾ ഈ ഫർണിച്ചറിന്റെ സമം വന്നുകൊണ്ട് ഫർണിച്ചറായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കാൻ വിചാരിച്ചാണ്. അതായത് പറയുമ്പോൾ തലയുണ്ട്, പക്ഷേ കാണുമ്പോൾ തലയില്ല, ഉപയോഗിക്കുമ്പോൾ തലയുണ്ട്. ഉത്തരം തലയിണയാണ്. ദാ ചേട്ടൻ ഒരു സമ്മാനം ഇരിക്കട്ടെ, ചെറുതാണെങ്കിലും കുഴപ്പമില്ല, കാണാം. ഓക്കെ, ശരി, ഓക്കെ ഓക്കെ. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ kannur പോലീസുമായി നടക്കുന്ന മറൈൻ എക്സ്പോ, അതിൻ്റെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മളതിൻ്റെ ഔട്ട് സൈഡ് ഉണ്ടായി. ഇത്തവണ നമ്മളതിൻ്റെ ഉൾ സൈഡിലാണ്. അതായത് നമ്മളെ വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങൾ, സാധനങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, അതിൻ്റെ കാര്യങ്ങൾ എത്തിക്കാൻ രീതിയിലാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണ പൂർണ്ണമായിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ചോദ്യമായിരുന്നു, അതായത് കാണുമ്പോൾ തലയുണ്ട്, അല്ല പേരിൽ തലയുണ്ടെന്ന് കാണുമ്പോൾ തലയില്ല, ഉപയോഗിക്കുമ്പോൾ തലയുണ്ട്. എന്താണ് ഉത്തരം? തലയിണയാണ്. നമ്മൾ സമ്മാനം കൊടുത്തു കഴിഞ്ഞു. ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്ന പുതിയ ചോദ്യമായിട്ട് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം.